അത്
നിമിഷം ഇപ്പോൾ നമുക്കൊപ്പം rahul Easwar ചേരുകയാണ്. ശ്രീ rahul Easwar, ഹണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് താങ്കൾ കണ്ടിരുന്നോ?
ഹണിയുടെ ആ വിമർശനത്തോട് എനിക്ക് ബഹുമാനമേ ഉള്ളൂ. ഹണിയെ ഹണിയോട് ബഹുമാനമാണ്, ഇഷ്ടമാണ്. നാളെ അവരുടെ സിനിമ ജനുവരി പത്തിന് അവരുടെ സിനിമ ഇറങ്ങുന്നുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. പക്ഷേ ഹണി വിമർശനത്തിന് അതീതയാണ് എന്ന് കരുതുന്നത് ശരിയാണോ? ഹണി ഹണിക്ക് വിമർശിക്കാൻ അവകാശമുള്ളതുപോലെ ഹണിയുടെ വസ്ത്രധാരണത്തെയോ ഹണിയുടെ പബ്ലിക് രീതികളെയോ വിമർശിക്കാൻ ഈ നാട്ടിൽ ബാക്കി ആർക്കും അവകാശമില്ല എന്ന് പറയുന്നത് ശരിയാണോ? സംസാരത്തിന് മിതത്വം വേണമെന്ന് നിങ്ങൾ പറയുന്നു. അതേപോലെ വാക്കുകൾക്ക് മിതത്വം വേണമെങ്കിൽ വസ്ത്രധാരണത്തിന് മിതത്വം വേണം. വാക്കുകൾക്ക് മാന്യത വേണമെങ്കിൽ വസ്ത്രധാരണത്തിന്
വസ്ത്രധാരണം എന്ന് പറയുന്നത് ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമല്ലേ രാഹുൽ?
ഒരാളുടെ വ്യക്തിപരമായ കാര്യമല്ലേ? സംസാരവും വാക്കുകളും ഒരാളുടെ വ്യക്തിപരമായ കാര്യം എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റുമോ? boche പറഞ്ഞത് ശരിയല്ല,
മറ്റൊരാളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് വ്യക്തിപരമായ കാര്യമല്ലല്ലോ രാഹുൽ.
ഞാൻ യോജിക്കുന്നു. അതുകൊണ്ടാണ് boche പറഞ്ഞതിനെ ന്യായീകരിക്കാത്ത വ്യക്തിയാണ് ഞാൻ. boche പറഞ്ഞത് ശരിയല്ലെന്നും boche മാപ്പ് പറയണമെന്നും boche പറഞ്ഞ മാപ്പ് honey rose സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇനി ഇതിന്റെ പേരിൽ ബോബി ചെമ്മണ്ണൂരിനെ മൂന്ന് വർഷം ജയിലിൽ പിടിച്ചിടാൻ കഴിയുമോ? ബി എൻ എസ് എഴുപത്തിയഞ്ച് നാലാം ഉപവകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മൂന്ന് വർഷം ഒരാളെ ജയിലിലിടുകയാണ്. കുന്തിദേവി എന്നൊരു പരാമർശം പറഞ്ഞതിന് അദ്ദേഹത്തെ മൂന്ന് വർഷം ജയിലിലിടണമെന്നാണോ വേണം പറയുന്നത്? നമ്മൾ കുറച്ചുകൂടെ യാഥാർത്ഥ്യബോധത്തോടുകൂടി ഇത്തരം വിഷയങ്ങൾ ഡീൽ ചെയ്യണ്ടേ? അതുകൊണ്ടാണ് ഹണി റോസിനെ ആദരവാണ്, ഒരു സൗത്ത് ഇന്ത്യൻ സ്റ്റാറാണ്, ഒരു വലിയ താരമാണ്, അവരെ ആദരവും ബഹുമാനവുമാണ്. അവരുടെ ആദ്യ സിനിമ എനിക്കറിയാം. അവരെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് കേട്ടിട്ടുള്ളത്. ബോയ് ഫ്രണ്ട് എന്ന സിനിമയിലാണ് honey rose തുടങ്ങിയത്. എന്റെ സുഹൃത്തായ നാഷ് ഖാൻ ആയിരുന്നു അതിലൊരു വില്ലൻ. വളരെ നല്ല കാര്യങ്ങളാണ് ഹണി റോസിനെ കുറിച്ച് കേട്ടിട്ടുള്ളത്. ആദരവും ഇഷ്ടവുമാണ്. പക്ഷേ ഹണി റോസിന്റെ വസ്ത്രധാരണം ചിലപ്പോഴെങ്കിലും മാന്യതയുടെയും സഭ്യതയുടെയും അതിർവരമ്പുകൾ ലംഘിക്കുന്നു എന്ന് ഫറാഷിബിനെ അടക്കമുള്ള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വിമർശിക്കുമ്പോൾ ആ വിമർശനത്തെ അഡ്രസ് ചെയ്യണ്ടേ? ആ വിമർശനത്തെ അഡ്രസ് ചെയ്യ. ഇനി രണ്ട് മീഡിയ വൺ അടക്കമുള്ള ചാനലുകളുടെ താഴെ നോക്കിയാൽ മതി, പൊതുജനം ആരോടൊപ്പമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പൊതുജനങ്ങളുടെ കമന്റ് എന്തുകൊണ്ടാണ് boby chemmanur പറഞ്ഞതിനെ അനുകൂലിക്കുന്നതുകൊണ്ടല്ല അവർ ഹണി റോസിനെതിരെ നിലപാടെടുക്കുന്നത്. ഹണി റോസിന്റെ ഭാഗത്തു നിന്ന് ചിലപ്പോഴെങ്കിലും അല്ലെങ്കിൽ പലപ്പോഴായിട്ടും വസ്ത്രധാരണത്തിൽ കുറച്ചുകൂടെ മാന്യത വരണം എന്നൊരു പോയിന്റ് ഉന്നയിക്കുന്നത് ഇത്ര വലിയ കോലാഹലം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
രാഹുൽ, ഈ കമന്റ് ഇട്ട പൊതുജനങ്ങളിൽ പലരുടെയും കമന്റ് പ്രശ്നമായതുകൊണ്ടാണല്ലോ പോലീസിന് അവർക്കെതിരെ കേസെടുക്കേണ്ടി വന്നതും ഇപ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും.
അവിടെയാണ് ബി എൻ എസ് എന്നൊരു വകുപ്പ് നമ്മുടെ നാട്ടിലുണ്ട്. ആ ഭാരതീയ ന്യായ സംഹിതയുടെ വകുപ്പിൽ എഴുപത്തിയഞ്ച് എന്ന സെക്ഷനിലെ നാലാം ഉപവകുപ്പാണ് കളേർഡ് സെക്ഷലി കളേർഡ് റിമാർക്സ്. അതുകൊണ്ട് അത്തരം റിമാർക്സുകൾ ഉണ്ടാകുന്നത് ദൗർഭാഗ്യകരമാണ്. വേണമെങ്കിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഷഫാഖ് നാസ് എന്നൊരു ഹിന്ദി നടിയുണ്ട്. അവരാണ് മഹാഭാരതത്തിൽ കുന്തിയായി അഭിനയിച്ചത് സ്റ്റാർ പ്ലസിൽ വന്ന സീരിയലിൽ. അതാണെന്ന് പറഞ്ഞ് ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കാം. ഷഫാഖ് നാസിനെ പോലെയാണ്, ഒരുപക്ഷെ ഹണി റോസിനെ പോലെ കാണാൻ സാദൃശ്യമുള്ള ഒരു വ്യക്തിയാണ് ഷഫാഖ് നാസ്. അതാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാം. പക്ഷേ ഞാനടക്കം ആരും അത് ന്യായീകരിച്ചില്ല, ന്യായീകരിക്കുകയുമില്ല. കാര്യം നമുക്കെല്ലാം അറിയാം, ഒരു ദ്വയാർത്ഥ പ്രയോഗം തന്നെയായിരുന്നു കുന്തി എന്നുള്ളത്. അത് ഒരു കാരണവശാലും ശരിയല്ല. എന്നാൽ ഹണി റോസിന്റെ വസ്ത്രം പലപ്പോഴും സഭ്യതയുടെ അതിർവരമ്പുകൾക്ക് അപ്പുറമാണ് എന്നൊരു കാര്യം പറയുകയാണെങ്കിൽ അതിനോട് ഇത്ര അസഹിഷ്ണുത കാണിക്കണോ? honey rose വിമർശിക്കപ്പെടാൻ പാടില്ല എന്നൊരു അഭിപ്രായമുണ്ട്. ഒരു വരി കൂടി ഹണി റോസിനെ ഇഷ്ടത്തോടു കൂടിയാണ് പറയുന്നത്. honey rose മദർ തെരേസ ഒന്നും അല്ലല്ലോ വിമർശനത്തിന് അതീതയാകാൻ. ഹണി റോസിനെ ഒരു കാരണവശാലും വിമർശിക്കാൻ പാടില്ല. ഹണി റോസിന്റെ കോണ്ടക്റ്റോ വസ്ത്രങ്ങളോ വിമർശിക്കാൻ പാടില്ല. അത് പലപ്പോഴും വൾഗറാണെന്ന് പൊതുജനങ്ങൾ എല്ലാം പറഞ്ഞാലും അത് അഡ്രസ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ ഈ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെതിരെയാണ് നിങ്ങളുടെ അടക്കം കമന്റ് ബോക്സുകളിൽ നോക്കിയാൽ മതി ആരെയാണ് പൊതുജനം പിന്തുണയ്ക്കുന്നതെന്ന്. അത് വരുന്നത് വേറെ കൊണ്ടല്ല, അത് അത് ഒരു ഒരു കാര്യം കൂടി, അത് ബോബി ചെമ്മണ്ണൂരിനോടുള്ള അനുകൂലമായതുകൊണ്ടല്ല.
രാഹുൽ,
പക്ഷേ മാധ്യമങ്ങൾ കാണിക്കുന്ന ഇരട്ടത്താപ്പും മാധ്യമങ്ങൾ കാണിക്കുന്ന കണ്ണടച്ച് ഇരുട്ടാക്കലും അല്ലെങ്കിൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കലും കാരണമാണ്. അതുകൊണ്ട് boby chemmanur ഈ പറഞ്ഞ വാക്കുകൾ പിൻവലിക്കണം, ക്ഷമ പറയണം. ആ ക്ഷമ സ്വീകരിച്ച് ഈ കേസ് അവസാനിപ്പിക്കണം. മൂന്ന് വർഷം ഒരാളെ ജയിലിലിടാൻ തക്ക കുറ്റം boby chemmanur ചെയ്തു എന്ന് honey rose പോലും മനസ്സുകൊണ്ട് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
യെസ്
അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മൂന്ന് വർഷങ്ങളാണ് പോകുന്നത്.
രാഹുൽ രാഹുൽ ഇപ്പോ പറഞ്ഞു സഭ്യതയുടെ പരിധി വിടുന്നതാണ് ഹണി റോസിന്റെ വസ്ത്രധാരണമെന്ന്. ആരാണ് ഈ സഭ്യതയുടെ പരിധി നിശ്ചയിക്കുന്നത് രാഹുൽ?
ഈ സഭ്യതയും വസ്ത്രധാരണവും ഒക്കെ നമ്മുടെ സമൂഹത്തിലുള്ള യാഥാർത്ഥ്യങ്ങളല്ലേ? ഇവിടെയാണ് മാധ്യമങ്ങളോട് ഈ പകൽ പോലെ വെളിച്ചത്തിൽ ഇത് രാവിലെയാണെന്ന് നിങ്ങളോട് തെളിയിക്കാൻ എനിക്ക് എങ്ങനെ പറ്റും? വെറുതെ വെളിയിലിറങ്ങി നോക്കിയാൽ പോരെ. നമ്മുടെ സമൂഹത്തിന്റെ വ്യത്യസ്ത കാര്യങ്ങൾ നോക്കുമ്പോൾ, സമൂഹത്തിൽ നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ, സാരി ധരിക്കുമ്പോൾ, തുടങ്ങിയ കാര്യങ്ങൾ ധരിക്കുമ്പോൾ ഉള്ള മാന്യതയും മര്യാദയും കാണിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. ശരീരത്തിന്റെ പ്രത്യസ്ത വ്യത്യസ്ത ഭാഗങ്ങൾ പ്രൊജക്ട് ചെയ്യുന്ന രീതിയിൽ വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ ലൈംഗികമായ വസ്ത്രം ധരിക്കുക, സെക്ഷലി കളേർഡ് റിമാർക്സ് പോലെ സെക്ഷലി കളേർഡ് ഡ്രസ്സ് ധരിക്കുക, അത്തരം കാര്യങ്ങളില്ലേ? ഇത് നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്ക് ഇരുട്ടാവും. നിങ്ങൾ വേണമെങ്കിൽ വാദഗതികൾ കൊണ്ട് നോക്കാതിരുന്നാൽ മതിയല്ലോ എന്ന് പറയാം. പക്ഷേ സമൂഹത്തിന്റെ യാഥാർത്ഥ്യം അതാണോ? അപ്പൊ ഇത്തരം കാര്യങ്ങളും കൂടി ഒരു വസ്ത്രധാരണത്തിനും പൊതുവേദികളിൽ മാന്യതയും മിതത്വവും വേണം എന്നുള്ള പോയിന്റ് നമ്മൾ ചെയ്യണം. നമ്മുടെ കുട്ടികളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
രാഹുൽ, അത് അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്.
ഒരു കാര്യം കൂടി, നമ്മുടെ കുട്ടികളെ
വസ്ത്രധാരണത്തിൽ രാഹുലിന് മാന്യതയും മിതത്വവും വേണമെങ്കിൽ അതാകാം. പക്ഷേ മറ്റൊരാൾക്ക് അത് വേണം എന്ന് നിർബന്ധം പിടിക്കാനുള്ള യാതൊരു അവകാശവും രാഹുലിനില്ല. വസ്ത്രധാരണം എന്ന് പറയുന്നത് ഒരാളുടെ വ്യക്തിപരമായ കാര്യമാണ്. ഇപ്പോൾ നമുക്ക് ഈ വാർത്തയിലേക്ക് വന്നാൽ ഭാഷയിലുള്ള നിയന്ത്രണം രാഹുലിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് honey rose വിമർശിച്ചിരിക്കുന്നത്. സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് രാഹുലിന്റെ നിയന്ത്രണം പോകുന്നത് എന്നും ഹണി ഹണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ രാഹുലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഹണിക്ക് വിമർശിക്കാനുള്ള റൈറ്റ് ഉണ്ട്, അതേപോലെ ഹണിയെയും വിമർശിക്കാനുള്ള റൈറ്റ് ഉണ്ട്. ഹണിയുടെ ഒരു നിലപാട് പറയാം, അവർ വളരെ പ്രമുഖയായ നടിയാണ്, എനിക്ക് അവരോട് ഇഷ്ടവും ആദരവുമാണ്. പക്ഷേ സ്ത്രീയുടെ ഏതെങ്കിലും ഡ്രസ്സ് കണ്ട് കൺട്രോൾ പോകുന്നു എന്നുള്ളതല്ല. സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്, കുട്ടികളുണ്ട്, മാതാപിതാക്കളുണ്ട്, പ്രായമായവരുണ്ട്. അവരെല്ലാം ഇരിക്കുന്ന പൊതുവേദികളിൽ ഏറ്റവും എക്സ്പോസിംഗും റിവീലിംഗും അല്ലെങ്കിൽ പ്രൊജക്ടിങ്ങുമായ വസ്ത്രങ്ങൾ ധരിക്കുന്നത് പലർക്കും അരോചകമായി തോന്നാറുണ്ട്. പലപ്പോഴും പരിപാടികൾക്ക് ആൾക്കാർ ഓടിക്കൂടുന്നതും ഈ അരോചകത്വം ആസ്വദിക്കാനും പലപ്പോഴും അരോചകത്വം ആഘോഷിക്കാനുമാണ്. ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല എന്നൊന്നും വെക്കണ്ട, അങ്ങനെയൊന്നും പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
ഇത് സമൂഹത്തിന്റെ ഒരു പൊതുബോധത്തെ എല്ലാവരും അത് മാനിക്കണമെന്നില്ലല്ലോ രാഹുൽ. മാനിക്കണമെന്നല്ല, അതൊരാളുടെ സ്വാതന്ത്ര്യമാണ്. നമ്മൾ പറയുന്ന പൊതുബോധമായിരിക്കില്ലല്ലോ മറ്റൊരാളുടെ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ അവർ അയാളുടെ പൊതുബോധം. അപ്പോൾ ആ തരത്തിൽ നമ്മൾ ചില അതിർവരമ്പുകളൊക്കെ കൽപ്പിക്കുന്നത് ശരിയാണ് എന്ന് തോന്നുന്നില്ല. എങ്കിൽ കൂടിയും ഇനി ഹണി ഈ വിഷയത്തിൽ ഒരു നിയമ നടപടിയുമായിട്ട് പോയാൽ എന്തായിരിക്കും നിലപാട് രാഹുൽ?
ഒരു പ്രശ്നവുമില്ല. ഞാൻ സമൂഹത്തിൽ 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 കുറച്ച് പൊതുമാന്യതയും പൊതുബോധവും പൊതുമര്യാദകളുമുണ്ട്. സമൂഹത്തിൽ നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ കുറച്ച് പൊതുമാന്യതകളും പൊതുബോധങ്ങളും പൊതുമര്യാദകളുമുണ്ട്. വസ്ത്രധാരണം സഭ്യമാകണമെന്ന് ഒരാൾ പറഞ്ഞാൽ അയാളെ എല്ലാവരും കൂടെ ആക്രമിക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ കോളേജുകളിൽ വിദ്യാർത്ഥികൾ അപ്പൊ അവർ സ്കൂളിൽ പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ, പൊതുവേദികളിൽ പോകുമ്പോൾ ഈ പൊതുമര്യാദയും പൊതുബോധവും ഈ സമൂഹം എന്നുള്ളൊരു തിരിച്ചറിവില്ലേ? അപ്പൊ സമൂഹത്തിലെ വലിയൊരു ശതമാനം ജനങ്ങൾക്ക് അത് പലപ്പോഴും അരോചകമായിട്ടോ നെഗറ്റീവായിട്ടോ തോന്നാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെ ബഹുമാനിക്കണമെന്നല്ലേ പറയുന്നത്. അതുകൊണ്ടാണ് honey rose വിമർശനത്തിന് അതീതമല്ല.
ലൈംഗിക അധിക്ഷേപ കേസിൽ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിന് പിന്നാലെ തന്നെ അധിക്ഷേപകർക്കെതിരെ പ്രതികരണവുമായി നടി honey rose രംഗത്ത് വന്നു. സമൂഹ മാധ്യമങ്ങൾ വഴി തനിക്കെതിരെ അധിക്ഷേപം നടത്തിയ യൂട്യൂബ് ചാനലുകൾക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് താരം. ഇതിനിടെ ചാനൽ ചർച്ചയ്ക്കിടെ തന്നെ വിമർശിച്ച രാഹുൽ ഈശ്വറിന് മറുപടി നൽകി. ബോബി ചെമ്മണ്ണൂരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട പരാതിയിൽ ഹണി റോസിനെ വീണ്ടും വിമർശിച്ച് rahul Easwar രംഗത്തും വന്നിരുന്നു. ന്യൂസ് എയ്റ്റീൻ ചാനൽ ചർച്ചയ്ക്കിടെയായിരുന്നു ഹണി റോസിനെതിരെ Rahul Easwar ആഞ്ഞടിച്ചത്. കൂടാതെ കേസിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ രാഹുൽ ന്യായീകരിക്കുകയും ചെയ്തു. ഈയൊരു സാഹചര്യത്തിലായിരുന്നു ഹണി റോസിന്റെ പ്രതികരണം. ചാനൽ ചർച്ചയ്ക്കിടെ രാഹുൽ ഈശ്വറും നടി മാലാ പാർവതിയും പരസ്പരം വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്യുകയുണ്ടായി. honey rose സ്വയം മാർക്കറ്റ് ചെയ്തു എന്നും തന്റെ വിപണന സാധ്യത പ്രയോജനപ്പെടുത്തി എന്നുമായിരുന്നു രാഹുൽ ഈശ്വറിന്റെ ആരോപണം. ഹണിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് Rahul Easwar പറയുന്നത്. കൂടാതെ ബോബി ചെമ്മണ്ണൂർ ചെയ്തതിന്റെ ധാർമ്മികമായ യാതൊരു തെറ്റുമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഫറാ ഷിബില ഉൾപ്പെടെയുള്ള നടിമാർ ഹണി റോസിനെതിരെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട് എന്ന് വരെ Rahul Easwar ചർച്ചയ്ക്കിടെ ചൂണ്ടിക്കാട്ടിയത്.
രാഹുൽ, ഹണി പറയുന്നതും ഹണി പറയുന്നത് ഹണിക്കെതിരായ വിമർശനങ്ങൾ ഹണി സ്വാഗതം ചെയ്യുന്നു, ഹണിയുടെ വസ്ത്രധാരണം ആസ്വദിച്ചുകൊണ്ടുള്ള കമന്റുകളെയും ഹണി സ്വാഗതം ചെയ്യുന്നു.
honey rose
പക്ഷെ അത് അധിക്ഷേപമാകുമ്പോഴാണ് പ്രശ്നമെന്നാണ് രാഹുൽ.
ദയവായി ശ്രദ്ധിക്കുക, ദയവായി സൗന്ദര്യം നമ്മളെല്ലാം ആസ്വദിക്കുന്നതാണ്. പക്ഷെ ആ സൗന്ദര്യത്തിന് സഭ്യതയുടെ മാനദണ്ഡങ്ങൾ വേണം, സൗന്ദര്യത്തിന് മാന്യതയുടെ മാനദണ്ഡങ്ങൾ വേണം. നമ്മളുടെ മലയാളി സ്ത്രീത്വം അടക്കം എത്രയോ സൗന്ദര്യത്തെയാണ് നമ്മൾ പ്രശംസിക്കുന്നത്. പക്ഷേ ആ സൗന്ദര്യം പലപ്പോഴും സെക്ഷലി കളേർഡ് റിമാർക്സ് പോലെ സെക്ഷലി കളേർഡ് ഡ്രസ് ആകുമ്പോൾ, സെക്ഷലി സ്റ്റിമുലേറ്റിംഗ് ഡ്രസ് ആകുമ്പോൾ സമൂഹത്തിൽ വിമർശനങ്ങൾ ഉണ്ടാകില്ലേ?
യെസ്, ആ വിമർശനങ്ങൾക്ക് ഒരു മാന്യതയും വേണ്ടേ രാഹുൽ?
വിമർശന വിമർശ അല്ല അല്ല വിമർശനങ്ങൾക്ക് മാന്യത വേണമെന്ന കാര്യത്തിൽ ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? ഇതേപോലെ വസ്ത്രധാരണത്തിന് മാന്യത വേണ്ടേ? ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ കാര്യമാണ്, നമ്മൾ മനസാക്ഷിയെ തൊട്ട് പറയണം, അല്ലാതെ കയ്യടിക്ക് വേണ്ടി പറയരുത്. ഈ ലിബറലുകളും ഫെമിനിസ്റ്റുകളും കയ്യടിക്കുമെന്ന് വിചാരിച്ച് പറയരുത്. വിമർശനങ്ങൾക്ക് മാന്യത വേണം, വാക്കുകൾക്ക് മാന്യത വേണം, നൂറ് ശതമാനം ശരിയല്ലേ? അതേപോലെ വസ്ത്രധാരണത്തിന് മാന്യത വേണ്ടേ? എല്ലാ കാര്യത്തിനും മാന്യതയും മിതത്വവും വേണ്ടേ? വിമർശനങ്ങൾക്ക് മാന്യത വേണമെങ്കിൽ വസ്ത്രധാരണത്തിന് മാന്യത വേണം, വാക്കുകൾക്ക് മാന്യത വേണമെങ്കിൽ ഒരു സ്ത്രീ ധരിക്കുന്ന വസ്ത്രങ്ങൾക്ക് മാന്യത വേണം. ഇത് രണ്ടും പരസ്പര പൂരകങ്ങളല്ലേ?
ഇതെല്ലാം ആപേക്ഷികമാണല്ലോ രാഹുൽ. നമ്മളൊരു പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ അത് അത് മനസ്സിലാക്കണ്ടേ? ഓരോരുത്തരുടെ സ്വാതന്ത്ര്യവും ഒരാൾ ഒരാളുടെ വ്യക്തിബോധവും പൊതുബോധവും സാമൂഹ്യബോധവും അല്ലെങ്കിൽ വസ്ത്രധാരണം എങ്ങനെ വേണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തിപരമായ തീരുമാനമല്ലേ? അതിനെ നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ എങ്ങനെയാണ് വിമർശിക്കുക?
നമ്മൾ ചെയ്യുന്നത് അമിത ആപേക്ഷികതാവാദം അഥവാ റിലേറ്റിവിസം, എല്ലാം എക്സ്ട്രീംലി ആപേക്ഷികമാണെന്ന് വാദിക്കുകയാണ്. ആ വാദത്തിന് അർത്ഥമില്ല. അതുകൊണ്ടാണ് ഹണി റോസിനോട് ബഹുമാനം പോലെ നേരത്തെ അമല പോളിന്റെ കാര്യവും പറഞ്ഞത്. ഒരു കോളേജിൽ ചെല്ലുമ്പോൾ വളരെ റിവീലിംഗ് ആയ നെക്ക് ലൈൻ വളരെ താഴ്ന്ന അമിതമായി ക്ലീവേജ് കാണിക്കുന്ന ഒരു വസ്ത്രം ധരിച്ചു പോകുമ്പോൾ വിമർശനം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? കാര്യം സമൂഹത്തിലെ ആൾക്കാർ പഠിക്കാൻ വരുന്ന രംഗമാണ്, പള്ളിയിലച്ചന്മാരുള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ വ്യത്യസ്ത ആൾക്കാർ വരുന്ന സ്ഥലമാണ്. അവിടെ നമ്മുടെ നടിമാർ അവർ ഏറ്റവും നന്നായി ഭംഗിയോടുകൂടി പോട്ടെ, പക്ഷേ അമിതമായി സെക്ഷലി സ്റ്റിമുലേറ്റിംഗ് ആയ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ അമിതമായി ലൈംഗികോദ്ദീപങ്ങളായ വസ്ത്രങ്ങളോ വരുമ്പോൾ സമൂഹത്തിന് മാന്യതയും വിയോജിപ്പുണ്ടായ ഒരു കാര്യം കൂടെ, സിവിക് ചന്ദ്രന്റെ കേസിൽ ബഹുമാനപ്പെട്ട കോടതി പോലും ഇത് പറഞ്ഞില്ലേ? പെൺകുട്ടിയുടെ വസ്ത്രധാരണത്തെ കുറിച്ച് ബഹുമാനപ്പെട്ട കോടതി പോലും പരാമർശിക്കുന്നതിന്റെ കാര്യം എന്തുകൊണ്ടാണ്? കാര്യം നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്ക് ഇരുട്ടാവും, സമൂഹത്തിലെ ആൾക്കാർക്ക് ഇരുട്ടാകില്ല. അവിടെയാണ് അത്തരം കാര്യങ്ങൾക്ക് ഒരു കാരണം.
യെസ് രാഹുൽ, ഒരു നിമിഷം രാഹുൽ ഒരു നിമിഷം നമുക്കിപ്പോ ഒന്ന് തുടരണം. രാഹുൽ ഇന്നലെ കൗണ്ടർ പോയിന്റിൽ സംസാരിച്ച ആ വാക്കുകൾ കൂടി ഒന്ന് കേട്ടിട്ട് തിരികെ വരാം താങ്കളിലേക്ക്.
കേരളത്തിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും ആൺനോട്ടങ്ങളെയും ഏറ്റവും വിപണന സാധ്യതയുള്ള ഒരു കാര്യമാക്കി മാറ്റിയ ആളാണ് honey rose എന്ന് ആ നടി പറയുന്നു. rahul Easwar അല്ല ഞാൻ പറഞ്ഞ. അതുകൊണ്ട് ഫറാ ഷിബില എന്ന അഭിനേത്രി തന്നെ പറയുന്നു, ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഏറ്റവും വിപണന സാധ്യതയുള്ള കാര്യമാക്കി മാറ്റിയ വ്യക്തിയാണ് honey rose. തന്റെ തന്നെ വൾഗറായ വീഡിയോസ് പലപ്പോഴും ഷെയർ ചെയ്യുന്ന ആളാണ് honey rose. ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ അങ്ങനെ അല്ലെങ്കിൽ വ്യത്യസ്ത വൾഗറായ കാര്യങ്ങൾ അവർ ചെയ്തു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കൂടെ നമ്മൾ കാണാതിരിക്കണം.
അല്ല, ഈ, പക്ഷേ ശ്രീ
അവിടെയാണ് അദ്ദേഹം സത്യസന്ധമായി പറയണം, കേരളത്തിൽ ഒരാൾക്കെങ്കിലും honey rose ഓവർ ആകാതിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? ചെയ്തല്ലേ പറ്റൂ, അത് ഡിഫൈൻ ചെയ്തല്ലേ പറ്റൂ.
നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം ധരിക്കാൻ പാടില്ലാത്തൊരു വസ്ത്രം ധരിച്ച് എവിടെയും honey rose പോയിട്ടില്ല.
പെൺകുട്ടികൾ കുറച്ച് മാന്യമായി വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞാൽ അത് ലോകത്തിലെ ഏറ്റവും വലിയ പാപമാണെന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല.
പക്ഷേ
യെസ് രാഹുൽ, താങ്കൾ ഇന്നലെ പറഞ്ഞത് അതിന്റെ രത്ന ചുരുക്കം ഹണി റോസിന്റെ ഡ്രസ്സ് സെക്ഷലി കളേർഡ് ആണെന്നല്ലേ?
ഹണി honey rose എന്ത് ധരിക്കണമെന്നുള്ളത് ഹണി റോസിന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ആ ഡ്രസ്സ് സമൂഹത്തിലുണ്ടാക്കുന്ന പ്രതിഫലനങ്ങൾ, റിഫ്ലക്ഷൻസ് honey rose ഓണസ്റ്റ്ലി അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഫറാ ഷിബില സൂചിപ്പിക്കുന്ന ഒരു point, impact is more important than intention. നമ്മളുടെ സമൂഹം, നമ്മളെ സമൂഹത്തിൽ ധരിക്കുന്ന ഡ്രസ്സ്, നമ്മൾ പറയുന്ന വാക്കുകൾ സമൂഹത്തിൽ എന്ത് പ്രതിഫലനം ഉണ്ടാക്കുമെന്ന് നമ്മൾ അറിയണം. ഇപ്പോ boche പറയുന്നത് അദ്ദേഹത്തിന്റെ സംസാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ന്യായീകരിച്ചു? ബോച്ചയുടെ സംസാര സ്വാതന്ത്ര്യമല്ലേ, ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ, ബോച്ചയ്ക്ക് തമാശ പറയാൻ പറ്റില്ലേ, ബോച്ചയ്ക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ലേ എന്ന് പറഞ്ഞ ഒരാൾ പോലും ന്യായീകരിച്ചില്ല. കാര്യം എന്തുകൊണ്ടാണ്? ഞാനടക്കമുള്ള ആൾക്കാർ ഇന്റലക്ച്വലി ഓണസ്റ്റ് ആണ്. boche ദ്വയാർത്ഥം കൊണ്ട് പറഞ്ഞതാണെന്ന് നമുക്ക് എല്ലാം അറിയാം. വേണമെങ്കിൽ അല്ലാന്ന് വാദിക്കാം, പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഓണസ്റ്റ്ലി പറഞ്ഞു ശരിയാണ്. അങ്ങനെ boche പറഞ്ഞത് കുറച്ച് കൂടുതലായി പോയി. ഒരു പെൺകുട്ടിയെ പൊതുവേദിയിൽ അങ്ങനെ കുന്തി ദേവി എന്നുള്ള ദ്വയാർത്ഥ പ്രയോഗം പോലും പറഞ്ഞ് ശരിയായില്ല. ഇതേപോലെ honey rose പോകുന്ന വേദികളിൽ honey rose പോകുന്ന വേദികളിൽ honey rose പോകുന്ന വേദികളിൽ പലപ്പോഴും വൾഗറായിട്ടാണ് ഡ്രസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയാ കുറ്റം പറയുന്നത്?
രാഹുൽ, ഒരാളുടെ വസ്ത്രധാരണത്തെ പറ്റി നമുക്ക് കമന്റ് പറയുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. ഹണി തന്നെ പറഞ്ഞിട്ടുണ്ട് ഹണിയുടെ വസ്ത്രധാരണത്തെ കുറിച്ച് ആര് എന്ത് പറഞ്ഞാലും ഹണിക്ക് കുഴപ്പമില്ല. പക്ഷേ അത് വ്യക്തിപരമായ അധിക്ഷേപമാകുമ്പോഴാണ് പ്രശ്നമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതേ പോയിന്റ് തന്നെയാണ് താങ്കളോട് ചോദിക്കുന്നത്. ഈ എന്തൊക്കെ പറഞ്ഞാലും honey rose എന്ത് ധരിക്കണമെന്ന് തീരുമാനിക്കേണ്ടതിന്റെ ആത്യന്തികമായ അവകാശം അത് ഹണി റോസിനാണ്. honey rose എന്ത് ധരിക്കണം, അത് മാന്യതയുള്ളതാണോ എന്ന് നിശ്ചയിക്കാനുള്ള അധികാരം താങ്കൾക്കോ എനിക്കോ ഇല്ല. ഇനി താങ്കൾ ഈ പറയുന്ന മിതത്വം എന്ന് പറയുന്നത് അതിന്റെ ഒരു കണക്കെന്താണ് രാഹുൽ? താങ്കളുടെ മിതത്വമായിരിക്കില്ല മറ്റൊരാളുടെ മിതത്വം. ആ ആപേക്ഷികത എന്ന് പറയുന്നതെല്ലാം ഉൾക്കൊള്ളുന്നതാണല്ലോ ഒരു പൊതുസമൂഹം. അത് താങ്കളും ഉൾക്കൊള്ളണ്ടേ? അല്ലെങ്കിൽ താങ്കളും ബോബി ചെമ്മണ്ണൂരും തമ്മിൽ എന്താണ് വ്യത്യാസം?
ഹലോ,
ഹലോ രാഹുൽ, കേൾക്കാമോ?
boby chemmanur പറഞ്ഞതുപോലെ rahul Easwar പറഞ്ഞില്ല. boby chemmanur ഒരു വലിയ വ്യവസായിയാണ്, ഞാനൊരു സാധാരണക്കാരനാണ്. പക്ഷേ യാതൊരു ദ്വയാർത്ഥ പ്രയോഗവും ഇല്ലാതെ ഹണി റോസിനെ ബഹുമാനത്തോടെ വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ ഹണി റോസിനെ കുറിച്ച് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഞാൻ നടത്തില്ല. ഹണി റോസിനെ റെസ്പെക്ട്ഫുള്ളി ഡിസഗ്രി ചെയ്യാണ്. ഹണി റോസിനോട് ബഹുമാന പുരസ്സരം വിമർശിക്കാനുള്ള ഒരു സ്പേസ് വേണം. ഒരു സ്ത്രീയെ വിമർശിക്കാൻ പാടില്ലെന്നും ആ സ്ത്രീ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളെ വിമർശിക്കാൻ പാടില്ലെന്നും ഒരു നിലപാട് നമ്മൾ മാധ്യമങ്ങൾ എടുക്കരുത്. ഈ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പാണ് പൊതുജനങ്ങൾ ഭയങ്കരമായി എതിരാകാൻ കാരണം. അതായത് ഒരു സ്ത്രീയെയും വിമർശിക്കാൻ പാടില്ല, അവർ ചെയ്യുന്ന കാര്യങ്ങളെ ഓഡിറ്റ് ചെയ്യാൻ പാടില്ല, അവരേത് അവരുടെ വസ്ത്രധാരണം അമിതമാണെങ്കിൽ അതിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലില്ലേ? അവിടെയാണ് ഹണി റോസിന് എന്ത് വിമർശനവും പറയാം. ഹണി റോസിനെ ബഹുമാനിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അവരുടെ അവരുടെ സിനിമാ കലാകാരിയുടെ ഒരു എന്താ പറയുക, ബഹുമാനിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഒരു അർത്ഥവുമില്ല.
രാഹുൽ, താങ്കൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. താങ്കൾ ഇടുന്ന ഒരു വസ്ത്രം അത് ഒരു മിതത്വത്തിന് പറ്റുന്നതല്ല താങ്കളുടെ വസ്ത്രധാരണം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ താങ്കൾ അത് സംബന്ധിച്ച ഉടൻ തന്നെ താങ്കളുടെ വസ്ത്രധാരണ രീതി മാറ്റുമോ? അത് താങ്കളുടെ സ്വാതന്ത്ര്യമാണല്ലോ. എന്തിടണം, ഞാൻ എന്ത് ധരിക്കണം, ഞാൻ വളരെ ഫോർമലായിട്ട് ഡ്രസ് ചെയ്യുന്ന ആളാണ്, അത് താങ്കളുടെ സ്വാതന്ത്ര്യമാണല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് താങ്കൾ മറ്റൊരാളുടെ അഭിപ്രായത്തിന് വില വെച്ചുകൊണ്ട് honey rose എന്തിന് മാറണം?
ഞാൻ ഞാൻ പറഞ്ഞ വാക്കുകൾ ശരിയല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അവർ പറയുന്നത് പരിശോധിക്കാം. ഇതേപോലെ ഹണി റോസിന്റെ വസ്ത്രധാരണവും അവരെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോയും ഫോട്ടോയും എല്ലാം അവരും കൂടി ഒന്ന് കാണണം. നമ്മൾ മാത്രമല്ല, വെറുതെ സോഷ്യൽ മീഡിയയിൽ പോയി honey rose എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ honey rose ധരിക്കുന്ന ഡ്രസ്സ്, honey rose ധരിക്കുന്ന വീഡിയോസ് തുടങ്ങിയ കാര്യങ്ങൾ കാണും.
ഇത് കാണാത്ത ആളൊന്നും അല്ലല്ലോ രാഹുൽ honey rose. സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ എന്ത് വരുന്നുണ്ട് എന്ന് അവർ വളരെ കൃത്യമായി കാണുന്നുണ്ട്. ഒരുപക്ഷെ തന്റെ വസ്ത്രധാരണ രീതിയെ മറ്റുള്ളവർ ആസ്വദിക്കുന്നത് അവർ ഇഷ്ടപ്പെടുന്നുമുണ്ട്. അത് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ടല്ലോ, എന്റെ വസ്ത്രധാരണ രീതി ആളുകൾക്ക് ആസ്വദിക്കാം, അതിനെക്കുറിച്ച് കമന്റുകൾ പറയാം, വിമർശിക്കാം, അതൊക്കെ സ്വീകാര്യമാണ്. പക്ഷേ അധിക്ഷേപിക്കരുത് എന്നാണ് അവർ പറഞ്ഞത്. അധിക്ഷേപം എന്നുള്ളതും വിമർശനം എന്നുള്ളതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് രാഹുൽ.
കേട്ടില്ല.
രാഹുൽ, ഞാൻ ചോദിച്ചത് ഹണി
ഹണി റോ ഹണി റോസിന്റെ വാക്യങ്ങളിലെ അവസാന വാക്യം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അതായത് എപ്പോഴെങ്കിലും എന്റെ മുമ്പിൽ വരികയാണെങ്കിൽ honey rose നന്നായി വസ്ത്രം ധരിച്ച് വന്നോളാം. honey rose എന്റെ മുമ്പിൽ എങ്ങനെ വസ്ത്രം ധരിച്ച് വന്നാലും ദ്വയാർത്ഥ പ്രയോഗത്തോടെ ഞാൻ ഒന്നും പറയില്ല. പക്ഷേ അതല്ല അതിലെ പോയിന്റ്. സമൂഹത്തിൽ പോകുമ്പോൾ, ഒരുപാട് പ്രായത്തിലുള്ളവർ പോകുമ്പോൾ, പൊതുവേദികളിൽ പോകുമ്പോൾ, സ്റ്റേജുകളിൽ പോകുമ്പോൾ, ഇവർ ഇനോഗ്രേഷനായി പോകുമ്പോൾ, വിദേശത്ത് പോകുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ ഫോട്ടോകൾ വരുമ്പോൾ ചില അല്ലെങ്കിൽ ചില ആംഗിളുകളിൽ നിന്ന് മാത്രം ഫോട്ടോ എടുക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല. ഇതിനപ്പുറം എങ്ങനെയാണ് എനിക്ക് പച്ചയ്ക്ക് പറയാൻ കഴിയുക? ഇതിനപ്പുറം എങ്ങനെയാണ് എനിക്ക് സഭ്യതയുടെ അതിരുവരമ്പുകൾ ലംഘിക്കാതെ
രാഹുൽ രാഹുൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ രാഹുൽ ഏത് പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇരുന്നാണ് ഈ വാദങ്ങളൊക്കെ പറയുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. എത്രയോ മാറിക്കഴിഞ്ഞു നമ്മുടെ സമൂഹം. ആർക്കും എന്തും ധരിക്കാവുന്ന തരത്തിലേക്ക് വ്യക്തി സ്വാതന്ത്ര്യമുള്ള ഒരു സമൂഹമല്ലേ നമ്മൾ. അവിടെ നിന്നുകൊണ്ട് honey rose അങ്ങനെ ഡ്രസ്സ് ചെയ്യാൻ പാടില്ല, honey rose അങ്ങനത്തെ വസ്ത്രം ധരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഹണി റോസിന്റെ വസ്ത്രങ്ങൾ സെക്ഷലി കളേർഡ് ആണെന്നൊക്കെ നമ്മൾ ഏത് അധികാരം ഉപയോഗിച്ചാണ് വിമർശിക്കുന്നത് രാഹുൽ?
പുനർചിന്തനം നടത്തണം. ഹണി റോസിന്റെ വസ്ത്രധാരണ ശൈലിയെക്കുറിച്ച് ഒരു പുനർചിന്തനം നടത്തണമെന്ന് അഭ്യർത്ഥിക്കും.